Will you please permit me to introduce my digital extremities to the odoriferous concavities and to take out therefrom the pulverized atoms of tobacco which on exhalation will create a titillating sensation to my olfactory organs? ഒരു ഇച്ചിരി മൂക്കുപ്പൊടി എടുത്തോട്ടെ എന്നാണ് ചോദ്യം. അതിന് വിശ്രുതനായ ലെക്സിക്കോഗ്രാഫർ നൽകിയ, സാമുവൽ ജോൺസൺ നൽകിയ ഇംഗ്ലീഷ് പരിപ്രേക്ഷ്യമാണിത്. അതിൻ്റെയൊന്നും ആവശ്യമില്ല നമുക്ക്. എങ്കിലും കൃത്യമായും അർത്ഥം ചോർന്നു പോകാതെയും ആശയ സംവേദന ക്ഷമതയോടെയും ഇംഗ്ലീഷ് ഭാഷയിൽ സംസാരിക്കേണ്ടത് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ഈ ലോകത്ത്. പ്രണയം, ജ്യോത്സ്യൻ, ശക്തിമാൻ, ദുശീലം. തെറ്റിദ്ധരിക്കുകയൊന്നും വേണ്ട, ഇതൊക്കെ ചില ടെക്നിക്കുകളാണ്. ഇംഗ്ലീഷ് ഭാഷ അനായാസമായി കരഗതമാക്കാനും നന്നായി സംസാരിക്കാനും നിങ്ങളെ ഉചിതമായി തയ്യാറെടുപ്പിക്കുന്ന ചില സൂത്രപ്പണികൾ. ഇംഗ്ലീഷ് പഠിക്കാൻ ആത്മാർത്ഥമായി ശ്രമിക്കുകയും എന്നാൽ തെറ്റായ പരിശീലന രീതികൾ കാരണം അതിന് കഴിയാതെ പോവുകയും ചെയ്യുന്ന നിസ്സഹായരായ ഒരുപാട് പേരുണ്ട് നമുക്ക് ചുറ്റും. അവരുടെ മുന്നിൽ ഏറ്റവും കൃത്യതയുള്ള ഒരു പോംവഴിയുമായാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. Speakeazy. വാർത്തകളിൽ ഇടം പിടിച്ചതാണ്, കേരളത്തിലെ ഏറ്റവും ലീഡിംഗ് ആണ് Speakeasy English Academy. പക്ഷെ ഞാൻ നിങ്ങളുടെ മുന്നിൽ സ്പീക്ക് ഈസിയെ നിർദ്ദേശിക്കുന്നതിന് പിന്നിലെ കാരണം അതല്ല, മറ്റൊന്നാണ്. കോടിക്കണക്കിന് ആളുകളുടെ ചരിത്രം എങ്ങനെ തലച്ചോറിൽ ഒളിപ്പിച്ചു വെക്കുന്നു, ഓർമ്മയിൽ ശേഖരിക്കുന്നു എന്ന് അശ്വമേധത്തിൻ്റെ വേളകളിൽ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. എനിക്കൊരു ഉത്തരമേ ഉള്ളൂ. ക്രിയേറ്റീവ് ആൻഡ് വിഷ്വൽ മെത്തഡോളജിയിലൂടെ നമ്മുടെ ലോജിക്കൽ ബ്രെയിനിൽ, റൈറ്റ് ബ്രെയിനിൽ സൂക്ഷിക്കുന്നവ നമ്മളൊരിക്കലും മറക്കില്ല എന്നത് തന്നെ. TCDI അഥവാ ടോട്ടൽ ആൻഡ് കണ്ടിന്യൂവസ് ഡെഡിക്കേറ്റഡ് ഇൻവോൾവ്മെൻറ്റിലൂടെ ആ ഓർമ്മകൾ നമ്മളിൽ ഊട്ടിയുറപ്പിക്കപ്പെടുന്നു. കഥകളിലൂടെയും കോഡുകളിലൂടെയും പാട്ടും പാടി ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന സ്പീക്ക് ഈസിയുടെ അധ്യയന രീതി അശ്വമേധത്തിൽ ഞാൻ വ്യക്തികളെ ഓർമ്മിക്കുന്ന രീതിയുമായി ഏറെ പൊരുത്തപ്പെട്ട് കിടക്കുന്നു. അറിവ് അങ്ങനെയാകണം, അത് ആസ്വദിച്ച് ഹൃദയത്തിൽ ലയിച്ചു ചേരണം, അത് മനസ്സിൻ്റെ ശീലമാകണം. Speakeazy നിങ്ങളെ അതിന് സഹായിക്കുന്നു. ഇനിയും സാക്ഷാത്കരിക്കാൻ കഴിയാത്ത നിങ്ങളുടെ പല സ്വപ്നങ്ങളുടെയും കവാടങ്ങൾ തുറക്കുന്നത് അതുകൊണ്ട് തന്നെ എനിക്കുറപ്പാണ് Speakeazy. ഞാൻ ഇംപ്രസ്ഡ് ആകാൻ കാരണം ഇവർ ഇംഗ്ലീഷ് പരിശീലനത്തോട് കാണിക്കുന്ന പ്രൊഫഷണലിസമാണ്. അഡ്വാൻസ്ഡായ ടെക്നോളജിയുടെ, നൂതന സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ മൊബൈൽ ആപ്ലിക്കേഷനുകളിലൂടെ ഇവർ നടത്തുന്ന വിഷ്വൽ ട്രീറ്റ് ഉണ്ട്.
അത് നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയോ പ്രായമോ വില്ലനാകുന്നില്ല അറിവ് ശേഖരിക്കാനുള്ള നിങ്ങളുടെ ആഗ്രഹങ്ങളിൽ. വിജയത്തിൻ്റെ വഴികളിൽ ഇനി പറക്കാം, ചിറക് വിരിച്ചുകൊണ്ട് തന്നെ നന്നായി നന്നായി സംസാരിച്ചു. പിന്നെ വാട്സപ്പിലൂടെ പ്രാക്ടീസ് ചെയ്യാനും പേഴ്സണൽ ട്രെയിനറുമായി സംസാരിച്ച് ഇംഗ്ലീഷ് പരിശീലിക്കാനുള്ള അവസരവും Speakeasy നിങ്ങൾക്കായി ഒരുക്കുന്നു. നിങ്ങളുമായി കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, നിങ്ങളുമായി സംസാരിച്ച് നിങ്ങൾക്ക് ഭാഷ കരഗതമാക്കി തരാൻ ഒരു പേഴ്സണൽ ട്രെയിനർ ഉണ്ടാകും നിങ്ങളുടെ കൂടെ. എന്നെ അതിശയിപ്പിച്ചത് ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഇവർ ശ്രദ്ധിക്കുന്ന, സൂക്ഷിക്കുന്ന നിതാന്തമായ ജാഗ്രതയാണ്. ആദ്യത്തെ 10 ദിവസത്തിനുള്ളിൽ ക്ലാസ്സുകളിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല എങ്കിൽ 100% ഇവർ റീഫണ്ട് ഉറപ്പുവരുത്തുന്നു. ആ ആത്മവിശ്വാസം വിജയവാതിൽ തുറക്കുന്ന ശബ്ദത്തിൻ്റെ പര്യായമല്ലാതെ മറ്റെന്താണ്? അനന്തമജ്ഞാതമവർണ്ണനീയം ഈ ലോകഗോളം തിരിയുന്ന മാർഗം, അതിങ്കലെങ്ങാണ്ടൊരിടത്തിരുന്ന് നോക്കുന്ന മർത്യൻ കഥയെന്തു കണ്ടു എന്ന് കവി. ആ കവിവാക്യം മാറുന്നു. ഈ ഭൂഗോളത്തിന്റെ ഏതു കോണിലുമാകട്ടെ നിങ്ങൾ Speakeasy English അക്കാഡമിയുടെ കോഴ്സിലൂടെ നിങ്ങൾക്ക് പഠിക്കാം എങ്ങനെ നന്നായി ഇംഗ്ലീഷ് സംസാരിക്കാം എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. നന്നായി സംസാരിച്ച് ശീലിക്കുകയും ചെയ്യാം. spoken english രംഗത്തെ 12 വർഷങ്ങളുടെ നിറസാന്നിധ്യം, കഴിവ് തെളിയിച്ച 100-ൽ പരം ട്രെയിനേഴ്സിന്റെ സാന്നിധ്യവും അധ്യയന മികവും. Speakeasy English Academy ഇനി അമാന്തം വേണ്ട. നമ്മുടെ കേരളത്തിന്റെ എല്ലാ പ്രമുഖ സിറ്റികളിലും ഇവർക്ക് ബ്രാഞ്ചുകളുണ്ട്. ഓൺലൈനായും ഓഫ്ലൈനായും നിങ്ങൾക്ക് കോഴ്സുകളിൽ ചേരാം. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയൊരു പ്രധാന കാര്യം, നിങ്ങൾ ഇംഗ്ലീഷ് പഠിച്ചു കഴിഞ്ഞാലും ഇവരുടെ സേവനം അവസാനിക്കുന്നില്ല. ഇവരൊരുക്കുന്ന ഇംഗ്ലീഷ് ക്ലബ്ബുകളിലൂടെ നിങ്ങളുടെ ഫ്ലുവൻസി ഇംപ്രൂവ് ചെയ്യാൻ, ഭാഷയിലുള്ള നിങ്ങളുടെ ധാരാവാഹിത്വം കൂടുതൽ നന്നാക്കാൻ നിങ്ങൾക്ക് അവസരമുണ്ട്. അതങ്ങനെ തന്നെയല്ലേ വേണ്ടത്? പഠനം അവസാനിക്കേണ്ട ഒന്നല്ല, അത് നിരന്തരമായി വികസിക്കേണ്ട ഒന്നാണ്. കർക്ക കസടറ കർപ്പവൈ കற்றപിൻ നിർക്ക അതർക്കുതക എന്നാണല്ലോ തിരുവള്ളുവരും പറഞ്ഞത്. ഇത് സ്പീക്കീസിയുടെ പരസ്യമല്ല, നേരുള്ള വാർത്തയാണ്. സ്പീക്കീസിയുടെ ഗ്യാരണ്ടർ ഞാനുമല്ല, മറിച്ച് ഫേസ്ബുക്കിൻ്റെയും ഗൂഗിളിൻ്റെയും റിവ്യൂകൾ നിങ്ങൾക്ക് സന്ദർശിക്കാം. സ്പീക്കീസിയിലൂടെ പഠനം പൂർത്തിയാക്കിയ 5000-ത്തോളം വിദ്യാർത്ഥികളുടെ അഭിപ്രായങ്ങൾ അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ കമൻറ്റുകൾ, അവരുടെ റിവ്യൂകൾ നിങ്ങൾക്ക് വായിക്കാം. അങ്ങനെയാണ് ഗ്യാരണ്ടി ഉറപ്പുവരേണ്ടത്. അറിവ് സ്വായത്തമാക്കിയവർ അത് ലഭിച്ച ഇടത്തെക്കുറിച്ച് ഹൃദയം തുറന്നു പറയുന്ന നേരുള്ള അഭിപ്രായം.